മുത്തുനബി വരുന്ന വഴിക്ക് വലിയ കിണറ് കുഴിച്ച് ചതിയിലൂടെ റസൂലുള്ളാഹിനെ അതിലേക്ക് വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ കൊടിയ ശത്രു അബൂജാഹിലിന് സംഭവിച്ച അപകടം കണ്ടോ? അവൻ ജോലിക്കാരൊക്കെ കൊണ്ടുവന്ന് ഫഹഫറ വസത്തറ റഅസഹു ബിൽ ഹശീശി വത്തുറാബിൽ ലഈഫ്. മുത്തുനബിയെ കൊലപ്പെടുത്താൻ വേണ്ടി കിണറ് കുത്തി പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ ഭാഗത്ത് പുല്ലും അതുപോലെ അല്പം മണ്ണൊക്കെ ഇട്ടുകൊണ്ട് മൂടി വെച്ചു.
വലിയ പട്ടി മുകൾ
എന്നിട്ട് അവന്റെ അടിമകളോടത് നോക്കാനും അതിലേക്ക് വീണാൽ മണ്ണിട്ട് മൂടാനും കൽപ്പിച്ചു.
മുഹമ്മദ്
അങ്ങനെ അബൂജാഹിൽ രോഗിയാണെന്നറിഞ്ഞപ്പോൾ വളരെ സ്നേഹമുള്ള വ്യക്തി മുത്തുനബി അബൂജാഹിലിനെ കാണാൻ വേണ്ടി പോയി.
റസൂൽ മുത്തല്ലേ ഈ
കിണറിന്റെ പരിസരത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിനെ തടയുകയും മടക്കി അയക്കുകയും ഇതറിഞ്ഞ അബൂജാഹിൽ അത് പോയോ എന്ന് ചോദിച്ച് ധൃതിയിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
ജിബ്രീൽ റസൂൽ ചെയ്തു. മുഹമ്മദ് ആണ്
ഓർമ്മയില്ലാതെ ആ വലിയ കുഴിയിൽ അവൻ തന്നെ പോയി വീണു.
എല്ലാവരും
എല്ലാവരും അബൂജാഹിലിനെ രക്ഷപ്പെടുത്താൻ നോക്കി കയറുകളിട്ട് കൊടുത്തു, ഒരു രക്ഷയുമില്ല.
കയറി അവ മുഹമ്മദ് അവർ.
അവസാനം അവൻ തന്നെ പറഞ്ഞു, അതിനെ കൊണ്ടുവരണം, അവർക്ക് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ.